നിന്റെ യഹോവ നിനക്ക് നിത്യപ്രകാശം, ദൈവം നിനക്ക് ദിവ്യതേജസ്. നിന്റെ യഹോവ നിനക്ക് നിത്യപ്രകാശം, ദൈവം നിനക്ക് ദിവ്യതേജസ്. ഈ സൂര്യൻ ഇനി അസ്തമിക്കില്ല, ഈ ചന്ദ്രൻ ഇനി അസ്തമിക്കില്ല, ഈ സൂര്യൻ ഇനി അസ്തമിക്കില്ല, ഈ ചന്ദ്രൻ ഇനി അസ്തമിക്കില്ല. എഴുന്നേറ്റ് പ്രകാശിക്കാം, എഴുന്നേറ്റ് പ്രകാശിക്കാം, ദിവ്യപ്രകാശം നിന്നിൽ വന്നിരിക്കുന്നു, ദൈവതേജസ് നിന്നിൽ വന്നിരിക്കുന്നു. എഴുന്നേറ്റ് പ്രകാശിക്കാം.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ദൈവപുരുഷനായ മോശ മരണത്തിന് മുൻപ് തൻ്റെ ജീവിത അനുഭവങ്ങളെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഇസ്രായേൽ ജനത്തോട് ദൈവത്തിൻ്റെ കരുതലിനെക്കുറിച്ച് പറയുന്നത്, പുരാതനനായ ദൈവം നിന്റെ സങ്കേതം, കീഴെ ശാശ്വത ഭുജങ്ങൾ ഉണ്ട്. ആവർത്തനം 33:27. ദൈവത്തിൻ്റെ സുശക്തമായ ഭുജത്താൽ ലഭിക്കുന്ന സംരക്ഷണത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. യെശയ്യാവ് പറയുന്നത്, ഒരിടയനെ പോലെ യഹോവ തൻ്റെ ആട്ടിൻകൂട്ടത്തെ മേയ്ക്കുകയും കുഞ്ഞാടുകളെ ഭുജങ്ങളിൽ എടുത്ത് മാർവിടത്തിൽ ചേർത്ത് വഹിക്കുകയും തള്ളകളെ പതുക്കെ നടത്തുകയും ചെയ്യുന്നു. യെശയ്യാവ് 40:11. കുരികിലിൻ്റെ ജീവിതവുമായി ബന്ധപ്പെടുത്തി നമുക്ക് ലഭിക്കുന്ന ദൈവിക കരുതലിനെ ഓർപ്പിച്ചുകൊണ്ട് കർത്താവ് പറയുന്ന ഒരു ഉപമയാണ് മത്തായി 10:29 മുതൽ 31 വാക്യങ്ങൾ. കാശിന് 2 കുരികിൽ വിൽക്കുന്നില്ലയോ? അവയിലൊന്നുപോലും നിങ്ങളുടെ പിതാവ് സമ്മതിക്കാതെ നിലത്ത് വീഴുകയില്ല. 10:29. ഒരു കാശിന് 2 കുരികിൽ എന്ന് മത്തായി സുവിശേഷകൻ പറയുമ്പോൾ ലൂക്കോസ് പറയുന്നത് 2 കാശിന് 5 കുരികിലിനെ വിൽക്കുന്നു എന്ന ലൂക്കോസ് 12:6. ഒരു കാശിന് 2 എന്നാൽ 2 കാശിന് 5. കുരികിൽ ഏറ്റവും വില കുറഞ്ഞ പറവയായതിനാൽ 2 കാശിന് 5 കിട്ടും. അതായത് ഒരെണ്ണം കൂടുതൽ ലഭിക്കുന്നു. അങ്ങനെയെങ്കിൽ അധികമായി ലഭിക്കുന്ന അഞ്ചാമത്തെ കുരികിലിന് ഒരു വിലയും നൽകുന്നില്ല. എന്നാൽ കച്ചവടക്കാരൻ്റെ കണ്ണിൽ ഒരു വിലയും വാങ്ങാതെ വെറുതെ നൽകുന്ന കുരികിലും ദൈവത്തിന് വിലയുള്ളതാണ് എന്ന് ഓർപ്പിച്ചുകൊണ്ട് പറയുന്നത്, അവയിലൊന്നിനെ പോലും ദൈവം മറന്നു പോകുന്നില്ല. ലൂക്കോസ് 12:6. വിലയില്ലാതെ കൊടുക്കുന്ന കുരികിലിനെ പോലും മറക്കാത്ത ദൈവം നമ്മെ മറക്കുമോ? ഒരിക്കലുമില്ല. എന്തുകൊണ്ടെന്നാൽ നാം കുരികിലിനേക്കാളും വിലയുള്ളവരാണ്. മത്തായി 10:31, ലൂക്കോസ് 12:7. മത്തായി 10:30 പറയുന്നത്, നമ്മുടെ തലയിലെ ഓരോ രോമവും അവൻ എണ്ണിത്തിട്ടപ്പെടുത്തിയിരിക്കുന്നു. അതായത് തലയിലെ ഒരു രോമം എങ്കിലും പൊഴിഞ്ഞു പോകണമെങ്കിൽ കർത്താവ് അറിയണം.
ഈശാനമൂലൻ എന്ന കൊടുങ്കാറ്റ് അടിച്ച് 14 ദിവസത്തിലധികം കടലിൽ ആടി ഉലയുന്ന കപ്പലിലെ യാത്രക്കാരോട് പൗലോസ് പറയുന്നത്, നിങ്ങളിൽ ആരുടെയും ജീവൻ നഷ്ടപ്പെടുകയില്ല നിശ്ചയം. അപ്പോസ്തല പ്രവൃത്തി 27:34. ഈ ലോകയാത്രയിൽ നേരിടാവുന്ന ഒന്നിനെക്കുറിച്ചും വിശ്വാസി ഭയപ്പെടേണ്ടതില്ല. എന്തുകൊണ്ടെന്നാൽ ദൈവത്തിൽ കൂടി നമുക്ക് ലഭിക്കുന്ന കരുതൽ എത്രയും വലുതാണ്. കുരുകിലുമായി ബന്ധപ്പെടുത്തി കർത്താവ് പറഞ്ഞ ഉപമയിൽ രണ്ട് വിധത്തിൽ ഉള്ള കരുതലിനെയാണ് ഓർപ്പിക്കുന്നത്. ഒന്ന്, ദിനംതോറും നമുക്ക് വേണ്ട ആഹാരത്തിനായുള്ള ദൈവത്തിൻ്റെ കരുതൽ. ഇവിടെ കർത്താവ് പറയുന്നത്, അവയിലൊന്നുപോലും നിങ്ങളുടെ പിതാവ് സമ്മതിക്കാതെ നിലത്ത് വീഴുകയില്ല എന്ന്. നിലത്ത് വീഴുക എന്നതിന് മൂലഭാഷയിൽ രണ്ടർത്ഥമുണ്ട്. ഒന്ന്, എലൈറ്റ്, അതായത് നിലത്ത് താണിറങ്ങുന്നു എന്ന അർത്ഥം. കുരുകിൽ നിലത്ത് താണിറങ്ങുന്നത് ആഹാരത്തിന് വേണ്ടിയാ. കുരുകിൽ നിലത്ത് താണിറങ്ങുന്നതിന് മുൻപായി സൃഷ്ടിതാവായ ദൈവം അവയ്ക്ക് വേണ്ടി ആഹാരം കരുതിയിരിക്കും. ആഹാരം ഒരുക്കി വെച്ചതിന് ശേഷം മാത്രമേ കുരികിൽ താഴേക്ക് ഇറങ്ങുവാൻ ദൈവം അനുവദിക്കുകയുള്ളൂ. കുരികിലിന് ആഹാരം ഒരുക്കി വയ്ക്കുന്ന ദൈവമാണ് കെരീത്തോട്ടിൽ വെള്ളവും കാക്കയെ കൊണ്ട് അപ്പവും ഏലിയാവിന് നൽകി ക്ഷാമത്തിൻ്റെ ദിനത്തിൽ പരിപാലിച്ചത്. കെരീത്തിലെ വെള്ളം വറ്റിയപ്പോൾ സരഫാത്തിലെ വിധവയുടെ കലത്തിലെ മാവ് തീർന്നു പോകാതെ, ഭരണിയിലെ എണ്ണ കുറഞ്ഞു പോകാതെ ഏലിയാവിനെയും വിധവയെയും ഭവനത്തിലുള്ളവരെയും പോറ്റി പരിപാലിച്ചതും ഈ ദൈവം തന്നെയാണ്. 1 രാജാക്കന്മാർ 17:3-16 വരെ. 600,000 പുരുഷന്മാർക്ക് മന്നയും കാടപ്പക്ഷിയും നൽകി മരുഭൂയാത്രയിൽ മുഴുവൻ ഈ ദൈവം തന്നെയാണ് അവരെ പോഷിപ്പിച്ചത്. കർത്താവ് പറയുന്നു, എന്ത് തിന്നും എന്ന് നിങ്ങളുടെ ജീവനായിക്കൊണ്ടും എന്ത് ഉടുക്കും എന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത്. മത്തായി 6:25. അതെ, നമുക്കായി കരുതുന്ന ഒരു ദൈവം ഉണ്ട്. രണ്ട്, നമ്മുടെ ജീവനെ സൂക്ഷിക്കുന്ന ദൈവം. ഇവിടെ കുരികിൽ ഒന്നുപോലും പിതാവ് സമ്മതിക്കാതെ നിലത്ത് വീഴുകയില്ല എന്നതിൻ്റെ രണ്ടാമത്തെ അർത്ഥം നിലത്ത് ചത്തു വീഴുകയില്ല എന്നതാ. വിലയില്ലാത്ത കുരികിൽ പോലും ചത്ത് നിലത്ത് വീഴണമെങ്കിൽ പിതാവായി ദൈവം സമ്മതിക്കണം. നിസ്സാരമായ ഒരു കുരികിലിൻ്റെ പോലും അവസാനം നിശ്ചയിക്കുന്നത് ദൈവമാണ്. ദൈവം അനുവദിക്കാതെ ആരും മരിക്കുകയില്ല എന്ന ഉറപ്പാണ് ഇവിടെ നൽകുന്നത്.
പ്രകൃതിക്ഷോഭത്തിലും യുദ്ധങ്ങളിലുമൊക്കെ എത്ര ആയിരങ്ങളാണ് മരിച്ചു വീഴുന്നത്. ഇന്ന് ഈ വിധത്തിൽ ലോകത്തിൽ സംഭവിക്കുന്ന ഓരോ മരണവും പിതാവായ ദൈവം അറിഞ്ഞു തന്നെയാണ്. അടുത്ത സമയമാണല്ലോ അമേരിക്കയിൽ ഉണ്ടായ വിമാന കൂട്ടിയിടിച്ചിലിൽ ഏതാണ്ട് 67 പേർ മരിച്ചത്. ആ മരണവും ദൈവം അറിഞ്ഞു തന്നെയാണ്. എന്നാൽ കർത്താവ് നമുക്കൊരു വാഗ്ദത്തം തന്നിട്ടുണ്ട്. നിങ്ങൾ നരയ്ക്കുവോളം ഞാൻ നിങ്ങളെ വഹിക്കുകയും ചുമന്ന് വിടുവിക്കുകയും ചെയ്യും. യെശയ്യാവ് 46:4. കർത്താവേ, വീഴാതെ വണ്ണം എന്നെ പരിപാലിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ആമേൻ.
ദുഃഖകാലം തീർന്നു നീ ആനന്ദിക്കും, കഷ്ടകാലം മാറി നീ ആർത്തുപാടും. നിന്ദിച്ചവർ നിന്നെ നമസ്കരിക്കും, കൈവിട്ടവർ നിന്നെ തേടിയെത്തും. ദുഃഖകാലം തീർന്നു നീ ആനന്ദിക്കും, കഷ്ടകാലം മാറി നീ ആർത്തുപാടും. നിന്ദിച്ചവർ നിന്നെ നമസ്കരിക്കും, കൈവിട്ടവർ നിന്നെ തേടിയെത്തും. എഴുന്നേറ്റ് പ്രകാശിക്കാം, എഴുന്നേറ്റ് പ്രകാശിക്കാം. ദിവ്യപ്രകാശം നിന്നിൽ വന്നിരിക്കുന്നു, ദൈവ തേജസ് നിന്നിൽ വന്നിരിക്കുന്നു. എഴുന്നേറ്റ് പ്രകാശിക്കാം, എഴുന്നേറ്റ് പ്രകാശിക്കാം. ദിവ്യപ്രകാശം നിന്നിൽ വന്നിരിക്കുന്നു, ദൈവ തേജസ് നിന്നിൽ വന്നിരിക്കുന്നു.